എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് കൂടി സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് Koduvally യിലുള്ള nedumala ഹിൽ പാർക്കിലാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഇത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനുള്ളിൽ കുറേ അധികം റൈഡുകളുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് അൻപത് രൂപയാണ് കേട്ടോ. ഇവിടെ രാവിലെ മുതലേ ഓപ്പൺ ആണ് കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലത്തെ റൈഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ കയറി ചെന്നിടത്ത് ഭാഗത്തായിട്ട് ഫിഷ് ഫീഡിങ്, അതേപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്ന കാഴ്ച ഒരു ടൈറ്റാനിക് കപ്പലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വലിയൊരു മലേൻ്റെ മുകളിൽ തന്നെ പറയാം കേട്ടോ ഈ ഹിൽ പാർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച്, അതായത് മുതിർന്നവർക്കായാലും കുട്ടികൾക്ക് ഒരുപോലെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു പ്ലേസാണ്. കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ ഒരു ദിവസം അവർക്ക് അടിച്ചു പൊളിച്ചിട്ട് ഇവിടുന്ന് പോകാം കേട്ടോ. പിന്നെ അധികം ചൂടൊന്നുമില്ല, നല്ല കാറ്റൊക്കെ കിട്ടും കേട്ടോ ഇവിടുന്ന്. മോൾ ഇതെല്ലാം കൂടി കണ്ടിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഇവിടെ കണ്ടപ്പം തന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അമ്പത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് പല റൈഡുകളിലും കയറാൻ പറ്റും. ചില റൈഡുകളിൽ അതേപോലെ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമുക്ക് ചെറിയ ക്യാഷ് അവിടെ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാർക്കിലേക്ക് ഫസ്റ്റ് നമ്മൾ ഇറങ്ങിയാൽ കാണുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ മക്കൾ ആദ്യം കാണുന്നതിലാണല്ലോ കയറുക. അപ്പോൾ അവരിതാ കയറുന്നുണ്ട് ഇതിലൊക്കെ. മോളെല്ലാത്തിലും ഓടി കയറുന്നുണ്ടെങ്കിലും മോൻ അവിടെ എത്തിയിട്ട് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കാം അവന് കയറാൻ അങ്ങനെ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറേ ശ്രമിക്കുന്നുണ്ട് കേട്ടോ മോൻ അതിലൊക്കെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ അവന് കയറുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഒരു സമയം കൊണ്ട് ബാക്കിയുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോയത് സൺഡേ ഈവനിങ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മോനെ ഊഞ്ഞാലിലൊക്കെ ഒന്ന് ഇരുത്തി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. അതിനുശേഷം മോൾ ദാ ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം കേട്ടോ. നമുക്ക് ആ ഒരു പാർക്ക് ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ചെയ്യുന്നവരെ നമുക്ക് അതിനുള്ള എത്ര ടൈം വേണമെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കോർട്ട് വരുന്നുണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ചായ കുടിക്കാനുള്ള സൗകര്യം, അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം മോന് ഉഷാറായി ഇറങ്ങി നടന്നു കേട്ടോ. പിന്നെ അവർ ഓരോ റൈഡിലൊക്കെ ആയിട്ട് കയറി തുടങ്ങി. എനിക്കിതവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പ്ലേസാണ് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അതേപോലെ തന്നെ സൂപ്പർ വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് നോക്കിയാൽ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തരിക കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കൂടാതെ അവിടെ നിന്ന് ഇഷ്ടംപോലെ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് മേലോട്ടായിട്ട് ഇതാ ഇതുപോലെ ടയറൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് കുട്ടികൾ അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോനും മോളും കൂടി ഇതാ ഇലക്ട്രിക് ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്.
പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ പൂള് വരുന്നുണ്ട്, സിപ്പ് ലൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ അതിലൊന്നും കയറിയില്ലായിരുന്നു. കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട് പൂളിലൊക്കെ ഇറങ്ങിയിട്ട്. പിന്നെ അതാ ഇതുപോലെ ചെറിയ ചെറിയ പോട്ടുകളിലും കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിൽ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് എൻജോയ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയായിരിക്കും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വീണ്ടും വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ പോയപ്പം ഈവനിങ് ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒന്നര മണിക്കൂറൊക്കെ നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേഗം പോകാനുള്ള പരിപാടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫുഡ് കോർട്ടാണ് കേട്ടോ ഇത്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു ട്രെയിനൊക്കെ ദാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കാലമായിട്ടോ ഇവിടെ വരണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഓരോ കാരണം കൊണ്ട് നമുക്ക് ഓരോ സൺഡേയും വരാൻ സാധിക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം മോക്ക് സ്കൂൾ ടൂർ ഉണ്ടായിരുന്നു, നമുക്ക് മോക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോളൊരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഇത് വന്നത് എന്തായാലും മുതലായി, നഷ്ടമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു പാർക്കിലെ ബാക്കി വിശേഷങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ലൈക്കും കമൻറ്റും ഷെയർ കൂടിയും ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.